സത്യം ഇതാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ടെടുത്താണ് ഈ പറയുന്ന കിറ്റ് വിതരണം ചെയ്തത്. ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു രൂപ പോലും അതിന് ചെലവഴിച്ചിട്ടില്ല എന്ന് വിവരാവകാശ രേഖയടക്കമുണ്ട്. അത്തരം കള്ളം വീണ്ടും വീണ്ടും ആവർത്തിക്കരുത്. ഒരു കള്ളം പലതവണ ആവർത്തിച്ചാൽ സത്യമാകില്ല വേണം, സത്യമാകില്ല. അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയാം.
എന്റെ പൊന്നടാവേ, ഇതുപോലെ തൊലിയുരിഞ്ഞു നിന്ന ഒരു സ്ഥാനാർത്ഥിയെ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഉഫ്, യജാതി യജാതി പെടലാണ് പെട്ടുപോയത്. കാരണം ഇങ്ങനെയൊക്കെ പെട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ഇറങ്ങി അങ്ങ് ഓടും. കാരണം അമ്മാതിരി പെടലാണ് പെട്ടുപോയത്. കാസർകോട്ടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള അശ്വിനി കുറെ കാലത്തിന് ശേഷമാണ് കാസർഗോഡ് കാസർഗോഡ് ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയെ ബി ജെ പിയിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത്യാവശ്യം ഗ്രൗണ്ട് ലെവലിലൊക്കെ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരാളാണ് അശ്വിനി. കാരണം പല രീതിയിലുള്ള വിയോജിപ്പുകളും ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നമുള്ള ഒരു പ്രസ്ഥാനമാണ് ബി ജെ പി. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ കുറച്ച് വോട്ടുകൾ പിടിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയ ഒരാളാണ്, അതായത് ബി ജെ പിയുടെ വോട്ടുകൾ നിലനിർത്താൻ പറ്റും എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരാളാണ് അശ്വിനി. കാരണം അങ്ങനെയാണ് അവരുടെ ഗ്രൗണ്ട് ലെവൽ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് കാസർഗോഡ് പ്രസ് ക്ലബിൽ വെച്ച് കൈരളി ടി വിയുടെ റിപ്പോർട്ടറിന് മുന്നിൽ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകന് മുന്നിൽ പെട്ടുകിടക്കുന്ന ഈ സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ എല്ലാ പ്രതീക്ഷകളും ഒരുപക്ഷെ ബി ജെ പിക്കാർക്കടക്കം പോയിട്ടുണ്ടാവും. കാരണം കാസർഗോഡ് ഒരിക്കലും ബി ജെ പി ജയിക്കില്ല, അത് വേറെ വിഷയം. പക്ഷെ കുറച്ച് വോട്ട് കൂടുതൽ പിടിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ചിലപ്പോൾ ബി ജെ പി പ്രവർത്തകർക്ക് ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയി. കാരണം അമ്മാതിരി പെടലാണ് പെട്ടുപോയത്. അത് നിങ്ങൾ തന്നെ ഒന്ന് കാണുക, അത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം.
വിശപ്പിനെ മാറ്റാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞല്ലോ. കോവിഡ് കാല കാലഘട്ടത്തിലെ നമ്മുടെ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പിണറായി സർക്കാരുണ്ടല്ലോ, just they gave a bag bag with the name of Pinarayi. Okay, അവര് കേന്ദ്ര സർക്കാരിന് വന്നിട്ടുള്ള എല്ലാ വിശപ്പിന്റെ കിട്ടുണ്ടല്ലോ, അത് സെൻട്രൽ ഗവൺമെന്റ് വന്ന വന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ തകർക്കുന്നുണ്ടെന്ന്, എവിടെയാണ്? ലാസ്റ്റ് മന്തിന്റെ ബില്ല് എടുത്തിട്ട് നോക്കൂ നിങ്ങൾ. അവിടെ ഫസ്റ്റ് വരുന്ന ബില്ലാണ് സെൻട്രൽ ഗവൺമെന്റ്. ഒരാൾക്ക് ഫോർ കെ ജീസ് റൈസും ഒരു കെ ജി വീറ്റുണ്ട് ആട്ട. സെക്കൻഡ് ബില്ലാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. സോ എവിടെയാണ് ഇല്ലതാക്കിയിട്ടുണ്ട് ഇവര്?
ഒരു തെറ്റുണ്ട്, ഒരു തെറ്റുണ്ട്.
ആ.
ശ്രദ്ധിച്ചു കേട്ടോ. അതായത് ഇതിലേക്ക് പറഞ്ഞു പോയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം കോവിഡ് സമയത്ത് കൊടുത്ത കിറ്റ് അടക്കം കൊടുത്തത് അതായത് അമിത്ഷായും മോദിയും അടങ്ങുന്ന സർക്കാരാണെന്നാണ് ആര് പറയുന്നത്? കേന്ദ്ര സർക്കാരാണെന്നാണ് ആര് പറയുന്നത്? ബി ജെ പിയുടെ കാസർകോട്ടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അശ്വിനി പറയുന്നത്. അപ്പൊ കൈരളി ടി വിയുടെ മാധ്യമപ്രവർത്തകൻ അത് തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്തുന്നതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഈ കോവിഡ് കാലത്ത് കൊടുത്ത കേരള സർക്കാർ കൊടുത്ത കിറ്റ് എവിടെ നിന്ന് വന്നതാണ് പറഞ്ഞത്?
സെൻട്രൽ ഗവൺമെന്റ് എന്നാണ്.
എവിടെ നിന്നാണ്? ഒന്ന് തെളിയിക്കാൻ പറ്റുമോ? അത് തെളിയിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ തെളിയിക്കുക. കേന്ദ്ര ഗവൺമെന്റിന് ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് വന്നത് തെളിയിച്ചിട്ട് ബാക്കി നമുക്ക് മുമ്പോട്ട് പോകാം. ഒരു സ്ഥാനാർത്ഥി കള്ളം പറയരുത്.
കള്ളം പറഞ്ഞിട്ടില്ലല്ലോ.
ഇലക്ഷൻ കാലത്തെങ്കിലും കള്ളം പറയരുത്.
നമ്മൾ കള്ളം ഒന്നും പറഞ്ഞിട്ടില്ല.
കള്ളം പറയരുതെന്ന് ഞാൻ പറഞ്ഞില്ല.
Because സെൻട്രൽ ഗവൺമെന്റിന് വന്നിട്ടുള്ളത് നമ്മൾ ഏത് കള്ളം പറഞ്ഞിട്ടില്ല.
ഇലക്ഷൻ കാലത്തെങ്കിലും നിങ്ങൾ കള്ളം പറയരുത്. അത് ഇത്രയും മീഡിയന്റെ മുന്നിൽ നിന്നുണ്ട്.
കള്ളം നമ്മ നമ്മ കള്ളം
അല്ല, ഇത് കള്ളം പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് വാട്സപ്പ് ലോകമുണ്ടല്ലോ ഇവരുടെ ഇവരുടെ ഒരു വാട്സപ്പ് ലോകമുണ്ട്. ആ വാട്സപ്പ് ലോകത്ത് മൊത്തം പറയുന്നത് കിറ്റ് അടക്കം കൊടുത്തത് മോദി എന്നാണ് പറയുന്നത്. അതായത് കോവിഡ് സമയത്ത് പിണറായി വിജയൻ കൊടുത്ത കിറ്റ് എന്നൊക്കെ പറയുന്നത് മോദി കൊടുത്ത കിറ്റ് എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണത്തിൽ ഈ അശ്വിനി എന്ന് പറയുന്ന ആൾ വീണ് പോയിട്ടുണ്ടാകും. അത് അതേപടി കൊണ്ടുവന്ന് ഈ പ്രസ് ക്ലബിൽ വെച്ചിട്ട് അശ്വിനി അങ്ങ് പറയുകയും ചെയ്തു. അവിടെയാണ് പെട്ടുപോയത്.
ഒരു കള്ളം പറയാൻ ആവശ്യമില്ല.
ഏത് ഫണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് കോവിഡ് കാലത്ത് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്തത് എന്ന് പറയാം.
കള്ളം പറയേണ്ട ആവശ്യം സെൻട്രൽ ഗവൺമെന്റിന് വന്നിട്ടുള്ള സ്കീംസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു കള്ളം പറയണ ആവശ്യമില്ല.
അതേ ഫണ്ട് ഉപയോഗിച്ച് ബി ജെ പി ഭരിക്കുന്ന ഏതൊക്കെ സ്റ്റേറ്റിൽ സമാനമായ കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ട് എന്ന് ക്ലിയർ ആക്കിയിട്ട് മുമ്പോട്ട് പോകും.
കർണാടകയിൽ കിറ്റ് കൊടുത്തിട്ടുണ്ട്. കർണാടകയിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്.
അല്ല, അവിടെ കർണാടക കർണാടക
കിറ്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ബി ജെ പി ഉണ്ടായി. അപ്പൊ B J P B J P ഭരിക്കുന്നത്, ബി ജെ പി
ആ സമയത്ത് ബി ജെ പി ഭരിക്കുന്നു, അതൊക്കെ
അവർ പറയട്ടെ, അവർക്ക് പറയാൻ അവർ അവർ സമാധാനമായിട്ട് റിപ്ലൈ പറയട്ടെ, അതിനുശേഷം നിങ്ങൾ ചോദിക്കൂ.
ഭരിക്കുന്നത്, ബി ജെ പി ഭരിക്കുന്നത്, ബി ജെ പി ഭരിക്കുന്നത്. അതെ അതെ, ഞാനേ
അല്ല അല്ല നിങ്ങൾ പറയല്ലേ, അവര് പറയട്ടെ.
ഇല്ല, വേണ്ട വേണ്ട.
പറയുന്നത്.
അല്ല, ഒന്ന് ചോദ്യം ചോദിച്ചാൽ അവർ മറുപടി പറയട്ടെ, അത്
സ്ഥാനാർത്ഥിയാണ്
ആ ബി ജെ പി ഭരിക്കുന്നത്.
കഴിഞ്ഞിട്ട് മറുപടി.
ബി ജെ പിക്ക് എന്തെല്ലാം കിറ്റ് കിറ്റ് കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ തന്നെ
ഒരു ഒരു മിനിറ്റ്. ബി ജെ പി എന്തെല്ലാം ഭരിക്ക ബി ജെ പി ഭരിക്കുമ്പോ അവിടെ കോവിഡ് കാലഘട്ടത്തിൽ എന്തെല്ലാം കിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ എനിക്ക് നേരിട്ട് അറിയാം. Because ആ ഒരു മന്ത് ഞാൻ അവിടെ ലോക്ക് ആയിട്ടുണ്ടായതാണ്. അതിന് ശേഷം ഇവിടുന്ന് കൂടുതലായിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് അവിടെ ബി ജെ പിക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എവിടെ കേരളത്തിൽ നിന്ന് കിട്ടിയ ഒരു ടു ത്രീ ഐറ്റംസ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ milk two days once free ആയിട്ട് മിൽക്ക്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചഭക്ഷണം, ഈവനിങ് നമുക്ക് ഫ്രൂട്ട്സ്. ഇത് നമ്മളെ വീട്ട് ഒരു മിനിറ്റ്, ഞാൻ പറയണ കേൾക്കണം, ഞാൻ പറയണ കേ ഞാൻ പറയണ കേൾക്കണം.
കർണാടക അല്ല മാഡം, ഞാൻ മാഡം കർണാടക അല്ല എന്റെ ചോദ്യം. എന്റെ ചോദ്യം ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേരളത്തിൽ കോവിഡ് കാലത്ത് കിറ്റ് വിതരണം ചെയ്തത്?
നിങ്ങൾ ചോദിച്ചല്ലോ ഏത് ഭരണത്തിൽ ബി ജെ പി.
അതാണ്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആള് പെട്ടുപോയി. അപ്പോൾ കർണാടകയിൽ നിന്ന് എനിക്കത് കിട്ടിയിട്ടുണ്ട്, ഇത് കിട്ടി. കർണാടകയിലെ കാര്യമല്ലല്ലോ ഇവിടെ ചോദിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ കിറ്റ് കൊടുത്തത് കേന്ദ്ര ഫണ്ടിൽ നിന്നാണെന്ന് പറയുന്നത് ഏത് ഫണ്ടിൽ നിന്നാണ്, എപ്പോഴാണ് അത് കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം അശ്വിനിക്കില്ല. അപ്പൊ അത് അതാണ് തുടർന്ന് നടക്കുന്നത്. നിങ്ങൾ നോക്കുക, ഭയങ്കര ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകും.
എന്റെ ചോദ്യം. കർണാടകയിൽ കൊടുത്തോ ഇല്ലയോ എന്ന് വിഷയമല്ല.
അല്ല, ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിലേക്ക് ഞാൻ പറഞ്ഞു. അപ്പൊ ബി ജെ പി ഗവൺമെന്റ് ഉണ്ടായ സമയത്ത് ഇത്രയുള്ള ഫെസിലിറ്റീസ് അവിടെ കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിച്ചതിലേക്ക് ഞാൻ പറഞ്ഞത്.
എന്റെ ചോദ്യം അതല്ല.
ആ
കോവിഡ് കാലത്ത് കേരളത്തിൽ വിതരണം ചെയ്ത കിറ്റ് ഒരു സഞ്ചിയിലാക്കി പിണറായിയുടെ സഞ്ചിയിലാക്കി കൊടുത്തു എന്നാണ് മാഡം പറഞ്ഞത്. അത് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ടാണ് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചത്? അതാണ് എന്റെ ചോദ്യം. അതിന് മറുപടി ഉണ്ടോ?
മറുപടി ഉണ്ട്. എന്താ മറുപടി ഇല്ല?
ഇത് B J P B J P Covid കാലത്ത് ബി ജെ പി കോവിഡ് കാലത്ത് പ്രചരിപ്പിച്ച ഒരു കള്ളപ്രചരണം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെ ആ കള്ളം വീണ്ടും ആവർത്തിക്കരുത്.
പല വിവേചനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്.
ഏത് ഫണ്ടാണ് കേന്ദ്ര സർക്കാർ എത്ര രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു? അതൊന്ന് പറഞ്ഞ് ക്ലിയർ ആക്കിയാൽ നമുക്ക്.
ഇതിലെനിക്ക് രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അശ്വിനി എന്തായാലും പെട്ടു. അപ്പൊ അശ്വിനി സ്വാഭാവികമായിട്ട് മലയാളം സംസാരിക്കുന്നതിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പൊ കുറച്ചും കൂടി വ്യക്തത കൊടുക്കേണ്ടത് കൂടെയുള്ള ആളുകൾ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അശ്വിനി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ കൂടെയുള്ള ആളുകൾ ഇങ്ങനെ നോക്കും. അപ്പൊ കൂടെയുള്ള ആളുകൾ തിരിഞ്ഞിങ്ങനെ കാണാത്ത പോലെ നോക്കുന്ന ഒരു രംഗമുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അപ്പൊ ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ, ഈ സംഘപരിവാറിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തു വരുന്ന ഗ്രന്ഥങ്ങളിൽ എഴുതി ചേർത്തിട്ടുള്ള ചില കള്ളങ്ങൾ, ചില തെറ്റിദ്ധാരണകളൊക്കെയാണ് ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നത്. അത് പ്രസ് ക്ലബിൽ വന്നിട്ട് പറയുമ്പോൾ പെടും എന്നുള്ള ഒരു അറിവ് ഈ അശ്വിനിക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യം ഇതാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ടെടുത്താണ് ഈ പറയുന്ന കിറ്റ് വിതരണം ചെയ്തത്. ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു രൂപ പോലും അതിന് ചെലവഴിച്ചിട്ടില്ല എന്ന് വിവരാവകാശ രേഖയടക്കമുണ്ട്. അത്തരം കള്ളം വീണ്ടും വീണ്ടും ആവർത്തിക്കരുത്. ഒരു കള്ളം പലതവണ ആവർത്തിച്ചാൽ സത്യമാകില്ല വേണം, സത്യമാകില്ല. അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയാം.
ബോധ്യപ്പെട്ടു കേട്ടോ അശ്വിനി. ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുപോലെ പറഞ്ഞു കൊടുത്തപ്പോൾ അശ്വിനിക്ക് ബോധ്യപ്പെട്ടു, തലയൊക്കെ ആട്ടി മനസ്സിലായി എന്നുള്ളതാണ്. എന്തായാലും കൈരളി റിപ്പോർട്ടർക്ക് എൻ്റെ ഒരു സല്യൂട്ട് തരാണ്. കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞു കൊടുക്കുന്നവനായിരിക്കണം മാധ്യമ പ്രവർത്തകൻ. അപ്പൊ കൈരളിയുടെ റിപ്പോർട്ടറിന് ഒരു ബിഗ് സല്യൂട്ട്. കൊള്ളാം. കാരണം പല വിഷയങ്ങളിലൊക്കെ വിയോജിപ്പുകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ സാധനം പൊളിച്ചിട്ട് കൃത്യമായി വ്യക്തതയോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു. ഇതാവണം മാധ്യമ പ്രവർത്തനം, ഇത് ഇതാണ് മാധ്യമ പ്രവർത്തനം. ഗുഡ്.
ഏത് ഫണ്ടാണ്?
നെക്സ്റ്റ്
മേഡം, പിന്നെ ഈ പൊതു തെരഞ്ഞെടുപ്പിന്
ഞാൻ പറയാം പറയാം ഞാനത്.
മറുപടിയില്ല.
ഈ പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പിന്നെ ഈ സി എ എ ചട്ടം കേന്ദ്ര സർക്കാർ.
I will tell you. ആ ആ
ഓക്കെ, ഇനി ബാക്കിയുള്ള നടക്കുന്ന ചർച്ചകൾ സി എയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. അപ്പോൾ അപ്പോഴും അവസാനം പറഞ്ഞു, നിങ്ങൾ കേട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്, മറുപടി ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് നുണകൾ, ഇതുപോലെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഇതുപോലെയുള്ള ഒരുപാട് വ്യാജ ബോംബുകൾ പലയിടങ്ങളിലും ബി ജെ പിയുടെ പ്രവർത്തകരും ബി ജെ പിയുടെ നേതാക്കന്മാരും ബി ജെ പിയുടെ I T സെല്ലടക്കം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്, തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കാസർഗോട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി.
ഇപ്പൊ കേരളം കൊടുത്ത കിറ്റ് അടക്കം പെട്ടിയിലാക്കി അത് മോദി കൊടുത്ത കിറ്റാണ് എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ കേരളത്തെ സാമ്പത്തികമായിട്ട് കേന്ദ്രം ഞെരുക്കുന്നു എന്നുള്ളത് സുപ്രീം കോടതിയിലടക്കം നടക്കുന്ന വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് പറയാൻ പറ്റും. അഞ്ചായിരം കോടി കൊടുക്കാമെന്ന് പറഞ്ഞ കേന്ദ്രത്തിന്റെ നിലപാടിനോട്, കേന്ദ്രത്തിന്റെ തീരുമാനത്തോട് യോജിക്കാതെ പത്തായിരം കോടി വേണമെന്നുള്ളതാണ് സുപ്രീം കോടതിയിൽ കേരളം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ തന്നെ ഒരു ചിത്രം വ്യക്തമാണ് എത്രത്തോളം കേരളത്തെ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളത്. അതൊരു രാഷ്ട്രീയ താല്പര്യത്തിനപ്പുറത്ത് അത് കേരളത്തിന്റെ പൊതു താല്പര്യമായി കണ്ടുകൊണ്ട് അതിൽ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ വിവേചനമില്ലാതെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു അവസ്ഥ എന്നുള്ള രീതിയിൽ നമ്മൾ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. രാഷ്ട്രീയപരമായിട്ട് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാം. അപ്പൊ ആ ഫാക്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കിറ്റടക്കം ഞങ്ങൾ കൊടുത്തതാണ് എന്ന് എൻ ഡി എയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി വന്നിട്ട് പറയുമ്പോൾ അത് മിണ്ടാതിരുന്ന് കേട്ടുപോകുമായിരുന്നു ചിലപ്പോൾ കൈരളിയുടെ റിപ്പോർട്ടർ ഇല്ലായിരുന്നുവെങ്കിൽ. അത് ചിലപ്പോൾ ചോദ്യം ചെയ്യുമായിരുന്നില്ല. അപ്പൊ അദ്ദേഹം അത് ചോദ്യം ചെയ്തു എന്നുള്ളത് തീർത്തും അഭിനന്ദിക്കേണ്ട കാര്യമാണ്. കാരണം തെറ്റായ വിവരങ്ങൾ അത് കോൺഗ്രസിന്റെ ആണെങ്കിലും ലീഗിന്റെ ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഏത് പാർട്ടിയുടെ ആണെങ്കിലും പൈ എൻ എല്ലിന്റെയോ എസ് ഡി പി യുടെയോ ഇനി ഇടതുപക്ഷത്തിന്റെ ആര് തെറ്റായ കാര്യങ്ങൾ പറയുമ്പോഴും അത് അതേപടി പകർത്തി പുറത്തുവിടുന്നതിനപ്പുറത്ത് അത് തിരുത്തൽ കൂടി ചെയ്തിട്ട് അവിടെ നിന്ന് അയാളെ പഠിപ്പിച്ചു കൊടുക്കുന്നതും കൂടിയാണ് മാധ്യമപ്രവർത്തനം എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അതേപടി അത് സംപ്രേഷണം ചെയ്യുന്ന ഒരു വലിയ സാഹചര്യം നമ്മൾ ഈ കേരളത്തിലെ മാധ്യമങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ സംരക്ഷണം ചെയ്യുമ്പോൾ അത് ചോദ്യം ചെയ്യാതെ അത് തിരുത്താതിരിക്കുമ്പോൾ ആ കള്ളം നൂറ് കള്ളങ്ങളായി മാറി അതൊടുവിൽ സത്യമായി മാറിപ്പോകുന്ന ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ എന്തായാലും അശ്വിനി ആകെ പെട്ടുപോയി. ആ പെട്ടുപോയതിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മാധ്യമ പ്രവർത്തകരോട് വല്ലാത്തൊരു സ്നേഹം തോന്നുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രസ് ക്ലബ്ബുകൾ എന്നൊക്കെ പറയുന്നത് കേവലം ഒരാൾക്ക് വാർത്താ സമ്മേളനം വിളിച്ചു പോകാനുള്ളതല്ല. ആരെങ്കിലും ഒരാൾ വാർത്താ സമ്മേളനത്തിന് വന്നിട്ട് പച്ചക്കള്ളം പറയുന്നുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കേണ്ടതും കൂടിയാണ് മാധ്യമ പ്രവർത്തനം. അത് സംപ്രേഷണം ചെയ്തതിന് ശേഷം അയാൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്നതല്ല, ഓൺ the സ്പോട്ടിൽ തെറ്റോ കള്ളത്തരങ്ങളോ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യൽ കൂടിയാണ് മാധ്യമ പ്രവർത്തനം എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുണ്ടാവണം, അതുണ്ടാവേണ്ടതുണ്ട്. അത് കാസർഗോഡ് പ്രസ് ക്ലബിൽ കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടിയിട്ട് ബി ജെ പി ആകെ പെട്ടുകിടക്കുകയാണ്. News desk Public Kerala.